ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാവുന്ന സെലക്ട് ചെയ്യാൻ ആദ്യമേ തന്നെ പറഞ്ഞേക്കാം.
ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഭാഗത്തായിട്ട് പാർട്ടി വെയർ റെഡിമെയ്ഡ് കാണിക്കുന്നുണ്ട്. 1500 രൂപയ്ക്ക് താഴെയുള്ള റെഡിമെയ്ഡ് ഐറ്റംസ്, ഷറാറ എല്ലാ ഐറ്റവും കാണിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളണേ. ഇതൊക്കെ ബാറ്റിക്കിൻ്റെ മെറ്റീരിയൽസാണ് ബാക്കി കാണിച്ചിട്ടുള്ളത് കേട്ടോ. വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അയച്ചോളാം. സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാൻ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് വീഡിയോയിൽ പറയുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഓഫറുള്ള ഐറ്റവും കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് എടുക്കാൻ ഒക്കാത്തവരും വീഡിയോ വീട്ടിലുള്ള മറ്റൊരു ഫോണിൽ നിന്ന് ഫോട്ടോ എടുത്ത് അങ്ങനെയൊക്കെ അയക്കാവുന്നതുമാണ് കേട്ടോ. അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത ഡേറ്റും എത്രാമത് കാണിക്കുന്ന പിക്കാണെന്നോ അല്ലെങ്കിൽ ഏത് പ്രൈസ് റേഞ്ചിനുള്ളതാണെന്നോ എങ്കിലും അന്നൊന്ന് പറയാം, കളറും കൂടെ കേട്ടോ. അപ്പം ഇതിൻ്റെ എല്ലാ റേറ്റ് കാര്യങ്ങളും സ്ക്രീനിൽ തന്നെ കൊടുത്ത് പോകുന്നുണ്ട്. അപ്പം കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസിന് കൂടുതൽ ഡീറ്റെയിൽസ് മെഷർമെൻറ്റ്സ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റംസ് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയയ്ക്കുക കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തു പോകുന്നുണ്ട്. ഫ്രീ ഷിപ്പിംഗ് ഉള്ളത് അങ്ങനെയും അല്ല ഷിപ്പിംഗ് ചാർജ് ഉള്ളത് പ്ലസ് 16-ഉം കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. അപ്പം പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 10 രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. അതിന് ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇനി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ DTDCയും ഇന്ത്യൻ പോസ്റ്റുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പോസ്റ്റ് വഴി അയക്കുകയാണെങ്കിലാണ് ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിലും പ്ലസ് 60 അന്ന് കാണിക്കുന്നതാണെങ്കിലും ഇപ്പം പ്ലസ് 60 കാണിക്കുന്നത് 70 രൂപയാവും ഷിപ്പിംഗ് ചാർജ്. ഫ്രീ ഷിപ്പിംഗ് ഉള്ള ഐറ്റം DTDC through മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ഉള്ള ഐറ്റം പോസ്റ്റ് വഴി വരണമെങ്കിൽ ഒരു 10 രൂപയും കൂടെ പേയ്മെൻറ്റ് ചെയ്താൽ മതിയേ. അപ്പം ഏത് ഐറ്റം ആണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.
ഇവിടുന്ന് അങ്ങോട്ട് റെഡിമെയ്ഡാണ് ഈ കാണിക്കുന്നത്. നമുക്ക് M, L, XL, XXL, XXXL, 4XL ഒക്കെ സൈസ് ഇതിൽ വരുന്നുണ്ട്. അപ്പം മിക്സ്ഡ് ആണ്, ഓരോന്നിൻ്റെ സൈസ് കാണിച്ച് പറഞ്ഞു പോകാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഏത് സൈസാണോ വേണ്ടതെന്നുള്ളതും സ്ക്രീൻഷോട്ടും അയച്ചാൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഈ റെഡിമെയ്ഡ് സെറ്റുകൾ നിങ്ങൾക്ക് 3 മുതൽ 5 ദിവസത്തിനുള്ളിൽ വീട്ടിലെത്തും.
വീട്ടിൽ കൊണ്ടുവന്ന് തരാറാണ് കേട്ടോ. പിന്നെ ചില സ്ഥലങ്ങളിൽ DTDC വീടുകളിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. നിങ്ങളുടെ DTDC പോലെ ഇരിക്കും കേട്ടോ. എന്നാലും നോർമലി അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഏതാണോ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം. കൂടെ നിങ്ങൾ അഡ്രസ്സ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പോസ്റ്റാണോ DTDC ആണോ എന്ന് മെൻഷൻ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവത്തില്ല. പിന്നെ മറ്റുള്ള ഡീറ്റെയിൽസ് ഞാൻ നോർമലുള്ള ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പ് ഇതിനകത്ത് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മെറ്റീരിയൽസിനെ അറിയാൻ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ കളറിൽ ചേഞ്ച് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു 5 to 10% കളറിൽ ഡിഫറൻസ് വരും. കാരണം ഫോണിൽ എടുക്കുന്നതാണ്.
അപ്പം നമ്മളിത് എഡിറ്റ് ചെയ്തെടുക്കുന്ന ഫോട്ടോ അല്ല, പക്ഷേ ഫോണിലെടുക്കുന്നത് കൊണ്ട് 5 to 10% difference എന്തായാലും വരും കേട്ടോ. പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രോഡക്റ്റോ കിട്ടുകയാണെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനായി നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ ദയവ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുക. നിങ്ങൾ ഒന്നിൽ കൂടുതൽ പീസ് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. അതുകൊണ്ട് അങ്ങനെയെന്നല്ല, എവിടെ ഏതൊരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് എടുക്കുകയാണെങ്കിലും തീർച്ചയായും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം. എന്ത് ഇഷ്യൂ വന്നാലും നമ്മൾ ഫസ്റ്റ് ഓപ്പണിംഗ് വീഡിയോ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ 99% നമുക്ക് ഈ ഒരു പ്രശ്നം വരാറില്ല, ഐറ്റം മാറി വരിക ഡാമേജ് വരാറില്ല. ഇൻ കേസ് അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ എന്തായാലും കിട്ടിയിരിക്കും കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ചെയ്താൽ പ്രോഡക്റ്റ് കൈ കിട്ടുമോ എന്നൊക്കെ ഒത്തിരി പേര് വന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മൾ എത്ര നാൾ കൊണ്ട് ചെയ്യുന്നതാണെന്നുള്ളത്. അപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പൈസ നിങ്ങളുടെ കയ്യിൽ, പ്രോഡക്റ്റ് കിട്ടിയില്ലാന്നെങ്കിൽ പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. പ്രോഡക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അതിന് റെസ്പോൺസിബിലിറ്റി ഫുൾ എനിക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു 5 to 6 ഡേയ്സിൽ നിങ്ങൾ ട്രാക്കിംഗ് ചോദിച്ചാൽ അത് നമ്മൾ അയച്ചു തരികയും ചെയ്യും കേട്ടോ. അപ്പം മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം.
പിന്നെ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇത് റെഡിമെയ്ഡാണ് കാണിച്ചു തന്നത്. ഫസ്റ്റ് കാണിച്ചിട്ടുള്ള മെറ്റീരിയലിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇഷ്ടമാവുന്നത് വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. Thank you.